എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാനൊരു സന്തോഷ വാർത്ത പറയാനാണ് ഇപ്പോൾ ഈ വോയിസ് വിടുന്നത്. ഞാൻ My Life Style Global Private Limited എന്ന് പറയുന്ന കമ്പനിയുടെ ഭാഗമായിട്ടാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആയുർവേദ പ്രോഡക്റ്റാണ് ഞാൻ എടുത്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഞാൻ വന്നിട്ട് ഏകദേശം ഒരു 2 വർഷത്തോളമായി. എനിക്ക് ചെറുതും വലുതുമായിട്ടുള്ള ചെറിയ ചെറിയ വരുമാനങ്ങൾ, വലിയ വരുമാനമൊന്നും ആയിട്ടില്ല. കാരണം അതിനകത്ത് ബിസിനസ് എന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മൾ പർച്ചേസ് ചെയ്യുക മാത്രമല്ല, അതിനകത്ത് നമ്മൾ മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ കൊടുത്ത് റിക്രൂട്ട്മെൻറ്റ് നടത്തി അതിനകത്ത് ആൾക്കാരെ ഫോക്കസ് ചെയ്യേണ്ട ഇതും കൂടെ ഉണ്ട്. ഒരവസരം കൂടെ അവർക്ക് കാണിച്ചു കൊടുത്ത് അവരെ കൂടെ നമ്മുടെ ലെഫ്റ്റും റൈറ്റും കൊണ്ടുവന്നെങ്കിൽ മാത്രമേ നമുക്കതിനകത്ത് കൂടുതൽ അച്ചീവ്മെൻ്റ് ആകാനുള്ള ഒരു സാധ്യതയുള്ളൂ. പക്ഷെ എനിക്കതൊന്നും ആയിട്ടില്ലായിരുന്നു. ഇപ്പോൾ അത് ചെറുതായിട്ട് സാറിൻ്റെ ക്ലാസ്സിലൊക്കെ വന്നതിന് ശേഷമായിട്ട് കുറച്ച് നല്ല മെഡിറ്റേഷനും കാര്യങ്ങളുമൊക്കെ ഞാൻ ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള വരുമാനങ്ങൾ എൻ്റെ ബിസിനസ് സംബന്ധിച്ചുള്ള ഭാഗത്തു നിന്നായാലും അല്ലാതായാലും എനിക്ക് ഒത്തിരി ഒത്തിരി എനിക്ക് പ്രതിഫലങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിനകത്ത് വന്നിട്ടൊരു 5 മാസത്തോളമായി. 5 മാസം ഏകദേശം, ഇത് അഞ്ചാമത്തെ മാസം കഴിഞ്ഞു. എനിക്കൊരുപാട് നല്ല നല്ല കാര്യങ്ങൾ, ഒരു പൈസ പോലും എൻ്റെ കയ്യിൽ വന്നാൽ ഇരിക്കത്തില്ല. ഒരു പൈസ പോലും എനിക്ക് ഈ ഒരു സമ്പാദ്യമായിട്ടോ അല്ലാതെ ഒന്നും എനിക്ക് ഉണ്ടാവത്തില്ലായിരുന്നു. കിട്ടുന്നതെല്ലാം അന്നേരം അന്നേരം അങ്ങ് കഴിഞ്ഞു പോവുക. എനിക്ക് തന്നെ അറിയത്തില്ല. പിന്നെ കടങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ വരുത്തി വെച്ച കടങ്ങളാണ്. ഗ്രൂപ്പ് ലോണുകളും അതും ഇതും എടുത്ത് നമുക്ക് മറ്റു മാർഗങ്ങളില്ലാത്തതുകൊണ്ട് അങ്ങനെ എടുത്തെടുത്ത് അതിപ്പോൾ ഒരു വലിയ കടമായിട്ട് വന്നു. അതൊക്കെ ഞാൻ സാറിനോട് സംസാരിച്ചിട്ടുള്ളതാണ് തുടക്കത്തിൽ തന്നെ. അപ്പോൾ അതിനെല്ലാം തരണം ചെയ്ത് മറികടന്ന് ഞാൻ ആ കടങ്ങളെല്ലാം ഇപ്പം വീട്ടിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിക്കൊണ്ട് എന്നാലും എനിക്ക് അന്നത്തെ പോലുള്ള ആ ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അന്നൊക്കെ ഓരോ മാസം ആകുമ്പോൾ എങ്ങനെ കൊടുക്കും, കൊടുത്ത് തീർക്കും എന്നുള്ളൊരു ആദിയായിരുന്നു, എന്തായി തീരുമെന്നുള്ള ഒരു രീതിയിലായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെങ്ങനെ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ ആ കടങ്ങളൊക്കെ അടഞ്ഞു പോകുന്നുണ്ട്. എങ്ങനെയെന്ന് എന്നോട് ചോദിച്ചാൽ എനിക്ക് പറയാനറിയത്തില്ല. എല്ലാം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. നല്ല നല്ല പ്രതിഫലങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പൈസകൾ കൈ വരുന്നു. വീണ്ടും നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ അത് ചിലവാക്കി പോകുന്നു. അങ്ങനെ ഇരിക്കൽ എനിക്ക് ഞാനൊരു 2-3 മാസമായിട്ട് ഞാൻ പോസ്റ്റ് ഓഫീസ് മോഡലിലുള്ള ഒരു വഞ്ചി, കാരണം സാറ് പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ ഓരോ ദിവസവും നമുക്ക് കിട്ടുന്ന വരുമാനങ്ങൾ നമ്മളൊരു ചെറിയ ഡബ്ബയിലകത്ത് എഴുതിയിട്ട് വെക്കണം. അന്നന്ന് 1 രൂപയെ കിട്ടിയുള്ളെങ്കിൽ അതായാലും അത് നമ്മൾ എഴുതി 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 വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പൈസയാണെങ്കിലും നമുക്ക് കൈ കിട്ടുന്നതനുസരിച്ച് നമ്മൾ നിക്ഷേപിക്കുക എന്നുള്ളതാണ്. ആ 3 മാസം കൊണ്ട് പോസ്റ്റ് ഓഫീസ് രൂപത്തിലുള്ള ആ ഡബ്ബയിൽ അത് വാങ്ങിച്ച് ഞാൻ പൈസ ഇട്ടു നിറച്ചിപ്പം അത് നിറഞ്ഞിരിക്കുകയാണ്. 3 മാസമേ ആയിട്ടുള്ളൂ. എനിക്ക് 3 മാസം എന്ന് പറയുന്നത് 3 വർഷം ഞാനിട്ടാൽ പോലും, നേരത്തെ 3 മാസം ഞാൻ 3 വർഷം ഞാനിട്ടാൽ പോലും എനിക്ക് അത് നിറയത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം 3 മാസം കൊണ്ട് എൻ്റെ വഞ്ചി നിറഞ്ഞു. അത് ഞാൻ ഓപ്പൺ ചെയ്ത് ഇട്ട് ഒരു വഞ്ചിയും കൂടെ നിറച്ചിട്ട് ഞാൻ ഓപ്പൺ ചെയ്യത്തുള്ളൂ. ഇപ്പോൾ 2 വഞ്ചിയുടെയും കൂടെ പൈസ എടുക്കാതെ ഞാൻ ചെയ്ത് പോകുന്നുണ്ട്. അതെനിക്ക് വലിയൊരു മോട്ടിവേഷനാണ്, വലിയൊരു സന്തോഷമാണ്. ഞാൻ ഒരിക്കലും എൻ്റെ കയ്യിൽ നിന്ന് ഒരു പൈസ പോലും മുടങ്ങാതെ ചേട്ടൻ കൃത്യമായിട്ടുള്ള രൂപയായിട്ടാണെങ്കിലും തുട്ടുകളായിട്ടാണെങ്കിലും എല്ലാം ഞാൻ തിരിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അത് തന്നെയല്ലാതെ അതിലും വലിയൊരു സന്തോഷം എനിക്ക് വരുന്നുണ്ട്. ഞാൻ ഈ ബിസിനസ്സിൽ വന്നതിന് ശേഷമാണ് ഞാൻ വിദേശ രാജ്യങ്ങളും മറ്റുള്ള രാജ്യങ്ങളിലുമൊക്കെ ടൂർ പോകുന്ന പോലെ പോകുന്നതും അങ്ങനെയൊക്കെയുള്ള ഒരു അച്ചീവ്മെൻറ്റ് എനിക്ക് എടുക്കാനോ അത് ചെയ്യുവാനോ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഞാൻ അതിനുള്ള ഒരു ഭാഗ്യം എനിക്ക് ഭാഗ്യങ്ങളുണ്ടെങ്കിലും നമുക്കതൊന്നും കയ്യിലല്ലല്ലോ. അങ്ങനെയായിരുന്നു. അപ്പോൾ എനിക്ക് ഇപ്രാവശ്യം ഞാനത് പർച്ചേസ് ചെയ്തു. 60,000 രൂപയുടെ പർച്ചേസ് ചെയ്ത് എനിക്ക് ഖത്തറിൽ പോകാനുള്ള ഒരു നല്ലൊരു ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ. കാരണം അത് ഞാൻ 2025 നമ്മുടെ വിഷൻ ബോർഡിനകത്ത് ഞാൻ എഴുതി ഫോട്ടോ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് എഴുതി ഇപ്പോൾ തുടങ്ങിയിട്ട് ഒരു മാസം പോലും ആയില്ല അത് പൂർത്തിയാക്കിയിട്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് ഞാൻ പൂർത്തിയാക്കി. എനിക്ക് അതേപോലെ തന്നെയാണ് എനിക്കത് കിട്ടിയിരിക്കുന്നത്. അതേപോലുള്ളൊരു കപ്പലിൻ്റെ പടമാണ് ഞാൻ ഒട്ടിച്ച് വെച്ചിരിക്കുന്നതും ഞാൻ എഴുതി വെച്ചിരിക്കുന്നതും ഞാൻ അഫർമേഷൻ ചെയ്തതും എല്ലാം. എനിക്കത് കിട്ടിയതിനായിട്ട് ദൈവത്തിന് ഒരായിരം ഒരായിരം യൂണിവേഴ്സിന് ഒരായിരം നന്ദി പറയുന്നു. ദിനേശ് സാറിനോട് എത്ര എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് പറ്റത്തില്ല. അതിലുപരിയായിട്ട് ദിനേശ് സാറിൻ്റെ ക്ലാസ് എന്നെ ഒരുപാട് മോട്ടിവേഷൻ ചെയ്ത് നല്ല വിജയത്തിലെത്തിച്ച് തന്നതിനായിട്ട് ദിനേശ് സാറിനും കുടുംബത്തിനും ഒരായിരം നന്ദി, യൂണിവേഴ്സിന് ഒരായിരം നന്ദി. എന്നും എൻ്റെ കടപ്പാടും എനിക്ക് ഞാൻ എത്ര കാലം സാർ ഈ കോഴ്സിനകത്തുണ്ടോ അത് ഞാൻ ചെറുതും വലുതുമായിട്ട് എനിക്ക് എന്നെക്കൊണ്ട് ചെയ്ത് എനിക്ക് പഠിക്കാൻ പറ്റുന്ന അത്രയും കാലവും ഞാൻ ഇതിനകത്തുണ്ടാവുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുകയാണ്. ദൈവം എന്നെ അതിന്, യൂണിവേഴ്സ് എന്നെ അതിന് പിന്നെ കൂട്ടി നിർത്തുമെന്ന് ഞാൻ ഉറച്ചായിട്ട് വിശ്വസിക്കുന്നു. സാറിൻ്റെ ഓരോ ക്ലാസ്സിനും സാറിൻ്റെ ഓരോ വാക്കുകൾക്കും എനിക്ക് നല്ല അനുഗ്രഹങ്ങളാണ് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Okay, thank you sir, thank you, thank you, God bless you.